അപ്പൊ ചോറുണ്ണണം, ചോറ് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയും നടക്കൂല. അന്നാലോ പാത്രം നിറച്ച് ഉണ്ട് കഴിഞ്ഞാൽ അസുഖം വരും, പേടിയുമാണ് താനും, ഷുഗർ കൂടും എല്ലാം കൂടെ. അന്നാ വയറൊട്ട് കുറച്ച് തിന്നു കഴിഞ്ഞാൽ വയറ് അറിയാമല്ലോ, അപ്പൊ വയറ് നിറയും വേണം. അന്നാ വേറെ അസുഖങ്ങളൊന്നും വരാനും പാടില്ല. ഇങ്ങനെ എല്ലാവർക്കും എല്ലാം കൂടെ വേണം. അപ്പൊ എല്ലാം കൂടെ ഉള്ളൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറയണത്, കേട്ടോട്ടോ, സൂക്ഷിച്ചേ. അപ്പൊ കഴിഞ്ഞ ദിവസം മീൻമുട്ടയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ കൂട്ടി ഇളക്കി തിന്നുന്ന കണ്ടപ്പോ ആരാണ്ടൊക്കെ ചോദിച്ചു, ആനിയമ്മ ഇത് എന്നാ എന്നാ ചോറാ, എന്നാ അരിയാ കഴിക്കുന്നത്, എവിടുന്നാ മേടിക്കുന്നത്, എങ്ങനത്തെ കൂട്ട് കഞ്ഞിയാ നിങ്ങൾ കുടിക്കുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഈ അരി നമ്മളിവിടെ ചോറ് വെക്കുന്ന അരിയാ കേട്ടോ. നാൽപ്പത് ശതമാനം തവിട് മാത്രം കളഞ്ഞിട്ടുള്ള അരിയാട്ടോ ഇത്. അത് കഞ്ഞി വെച്ച് കഴിയുമ്പോ ഈ ഒരു കഞ്ഞിയാണ് വരുന്നത്, ചോറാട്ടോ വരുന്നത്. കഞ്ഞി എന്നറിയാതെ പറഞ്ഞു പോകുന്ന കേട്ടോ. ഈ അരി ആകുമ്പോ നമ്മൾ മറ്റേ വെള്ളരി ആകുമ്പോ ഒരു പ്ലേറ്റ് മൊത്തം കഴിക്കുന്നത്, ഇത് അര പ്ലേറ്റ് തന്നെ കഴിക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഇത് ഭയങ്കര ഹെവി അല്ലേ, ഈ തവിടൊക്കെ ഉള്ളതുകൊണ്ട്. തവിട് റിമൂവ് ചെയ്യാത്തല്ലേ, മറ്റേന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ തവിട് റിമൂവ് ചെയ്തതല്ലേ. അപ്പൊ അതിന്റെ പകുതിയെ ഇത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ ഈ അരി. അങ്ങനെ കഴിക്കുമ്പോ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ചോറ് കഴിക്കുന്ന അളവ് നമ്മളായിട്ട് തന്നെ കുറയ്ക്കും. നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റൂല. നെൽ കുത്തരി നല്ല നല്ല തവിടുള്ള അരി കഴിക്കുന്നതും നമ്മൾ വെള്ളരിയും കുറച്ചെടുത്തിട്ട് കഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഡിഫറൻസ് അറിയാം. ഭയങ്കര കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചോറ് തിന്നുന്ന അളവ് തന്നെ കുറയും. ഇനി ഞങ്ങൾ കഞ്ഞി വെക്കണ അരി ഇതാ കേട്ടോ. ഈ അരി കഞ്ഞിയോ ചോറോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത്രയും തവിടുണ്ട് ഇതിനകത്ത്. ഇത് എയ്റ്റി പെർസെന്റേജ് തവിടാ കേട്ടോ. ആകെ ട്വന്റി പെർസെന്റേജ് തവിട് മാത്രമേ കുത്തിക്കളഞ്ഞിട്ടുള്ളൂ. അതാണ് ഈ രണ്ട് ചോറും തമ്മിലുള്ള വ്യത്യാസം. ഈ രണ്ട് അരി തമ്മിലുള്ള വ്യത്യാസം, ഇത് എയ്റ്റി പെർസെന്റേജ് തവിടുള്ളതാ, ഇത് ഫോർട്ടി പെർസെന്റേജ് തവിടുള്ളതാ. ഇതെന്നാന്ന് ചോദിച്ചാല് നമ്മൾ ഇത് കഴിക്കുന്നതിന്റെ പകുതിയെ നമ്മളെ കൊണ്ട് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഭയങ്കര നിറച്ച് തവിടല്ലേ, അപ്പം നമ്മുടെ വയറ് പെട്ടെന്ന് നിറയും. നമ്മൾ ഒരു ഒരു ഇച്ചിരി ചോറ് തിന്നുമ്പോഴത്തേക്കും വയറ് പെട്ടെന്ന് നിറയും. എന്നാ ഇതിൻ്റെ അകത്തുള്ള ഈ തവിടിനകത്തും നമ്മൾ ഈ മില്ലിലൊക്കെ നമ്മുടെ കുത്തി ഫുള്ള് വൈറ്റ് ആക്കുമ്പം അതിൻ്റെ അകത്തെ വൈറ്റമിൻസും മിനറൽസും അതിൻ്റെ അകത്തുള്ള മൊത്തം രണ്ട് ലെയർ ഫുള്ളായിട്ട് പോകും. എന്നിട്ട് പിന്നെ ആ വൈറ്റ് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അത് മാത്രമല്ല അതിനകത്ത് വരുന്നുള്ളൂ. പക്ഷെ ആ സമയത്ത് ഇതാവുമ്പം നമ്മുടെ എല്ലാ വൈറ്റമിൻസും മിനറൽസും അങ്ങനെ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഷുഗർ ഉള്ളവരോട് കഞ്ഞി കുടിക്കരുത് കഞ്ഞി കുടിക്കരുതെന്ന് ഡോക്ടേഴ്സ് പറയും. അയ്യോ അതുകൊണ്ട് ചോറ് തിന്നാൻ പറ്റില്ല എന്ന് കുറെ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ ചോറൊക്കെ ആകുമ്പോൾ നമ്മൾ ഭയങ്കര ക്വാണ്ടിറ്റി കുറവല്ലേ കഴിക്കുള്ളൂ, ഈ നല്ല തവിടുള്ള അരിയാവുമ്പം. അതായത് നമ്മുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് വൈറ്റ് റൈസിൽ എയ്റ്റി പെർസെൻറ്റിൻ്റെ എബവ് എയ്റ്റി നയൻ ഒക്കെ പെർസെൻറ്റേജ് വരുന്നത്. ഈ നമ്മുടെ തവിടുള്ള അരിയിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ വരുള്ളൂ. അതായത് നമ്മുടെ ഷുഗർ ഉള്ള ആൾക്കാർക്ക് വൈറ്റ് റൈസ് കഴിച്ചാൽ ഉണ്ടാകുന്ന ഷുഗർ ലെവലിനെക്കാട്ടിലും ഭയങ്കര നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഈ ബ്രൗൺ റൈസ് വെച്ചിട്ട് പറ്റും. ഈ രണ്ടരിയും നമ്മുടെ പോളിഷ്ഡ് അല്ലാത്ത അരിയാണ് കേട്ടോ.
നമ്മളിപ്പം കടയിൽ നിന്ന് നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന അരികളൊക്കെ കേടൊന്നും ആവാതിരിക്കാൻ വേണ്ടി നന്നായി പോളിഷ് ചെയ്തിട്ടുള്ള അരികളാണ്. അതായത് എൻ്റെയൊക്കെ വല്യമ്മയൊക്കെ പറയുവേ, അതിന് അരി നെല്ല് നേരത്തെ കുത്തി വെച്ചാൽ പെട്ടെന്ന് തന്നെ അതിനകത്ത് പുഴു കയറും എന്ന് പറയും. പക്ഷെ ഇപ്പോൾ ഒക്കെ നമ്മുടെ ചാക്കുകളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന എന്തോരം നാളായാലും പുഴു കയറില്ലല്ലോ. അത് നന്നായി പോളിഷൊക്കെ ചെയ്ത് എല്ലാ തവിടൊക്കെ നന്നായി കളഞ്ഞ് പോളിഷ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്. പക്ഷെ ഇത് പ്യുവർ ഫോമിലുള്ള അരിയാണ്, ഇത് പോളിഷ് ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും പോളിഷ് ചെയ്തിട്ടില്ല എന്ന്. ഇതിനുള്ള ഒറ്റ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഭയങ്കര ബൾക്ക് ക്വാണ്ടിറ്റി അമ്പത് കിലോ നൂറ് കിലോ എന്ന് വാങ്ങിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്യാൻ കഴിയില്ല. ഇതിനകത്ത് പുഴു വരും പെട്ടെന്ന്, ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ പുഴു വരും ഈ ഈ അരിക്കകത്ത്. ഇപ്പൊ എല്ലാ ആൾക്കാരും ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയത് കൊണ്ടാട്ടോ ഞാനിത് പറഞ്ഞേ. ഈ അരികളൊക്കെ ആണെങ്കിൽ നമുക്ക് ശരീരത്തിനാണെങ്കിലും വലിയ കേടൊന്നുമില്ല. കാരണം നമുക്ക് നമ്മൾ മലയാളികൾ എന്തായാലും ഇച്ചിരി ചോറോ കഞ്ഞിയോ കിട്ടുമ്പോൾ കിട്ടുന്ന സുഖം നമുക്ക് വേറെ എന്നാ കഴിച്ചാലും കിട്ടില്ല. അപ്പൊ അത് ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി നമുക്കില്ലല്ലോ. ഇപ്പൊ ലോകത്തിന്റെ ഒത്തിരി രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ അരി കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ പോലും ഈ ബ്രൗൺ റൈസ് എനിക്കറിയത്തില്ല, ഇതിന്റെ മറ്റേ കറക്റ്റായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ലെങ്കിൽ പോലും നമ്മുടെ ഒന്നും ഫാമിലികളിലൊന്നും അങ്ങനെ അധികം ഷുഗർ ഉള്ള ആൾക്കാർ ഇല്ല കേട്ടോ. പക്ഷെ മൂന്ന് നേരം ചോറ് തിന്നുന്നവരെ, ഇപ്പം നമ്മുടെ അപ്പനെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് ഒമ്പത് മണിയാകുമ്പോഴും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ചോറ് അല്ലെങ്കിൽ കഞ്ഞി തന്നെ കഴിക്കുന്ന ആൾക്കാർ, വേറെ ഒരു സാധനവും കഴിക്കാറില്ല. പക്ഷെ ഇവർക്കൊന്നും ഇപ്പം എൻ്റെ വല്യമ്മയാട്ടെ വല്യപ്പ ഇവർക്കൊന്നും മറ്റേ ഷുഗർ പോലത്തെ അസുഖങ്ങളൊന്നുമില്ല. കാരണം ഇവര് നേരത്തെ തൊട്ട് കണ്ണ ഓൾറെഡി വയലിനകത്ത് നിന്ന് സ്വന്തം കുത്തുന്ന അരിയായിരുന്നല്ലോ, നെല്ല് കുത്തരിയായിരുന്നു തിന്നോണ്ടിരുന്നത്. ഇപ്പോഴാണെങ്കിലും നമ്മൾ ഈ പോളിഷ്ഡ് അല്ലാത്ത നല്ല തവിടുള്ള അരിയാണ് കഞ്ഞി വെച്ച് കുടിക്കുന്നത്. അതിങ്ങനെ ഇപ്പം കുറെ പേരൊക്കെ നീ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടാണോ പറയുന്നതെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല, അങ്ങനെ പറയാൻ അറിയത്തില്ല. ഞാൻ അങ്ങനെ ആരെയും ടെസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നല്ല തവിടുള്ള അരി കഴിക്കുന്നത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ പറയാം. ആർക്കും അങ്ങനെ വലിയ ഷുഗർ കംപ്ലൈൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളേ. അപ്പം ഞാനിത് എവിടുന്നാ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഞാനിത് വയനാട്ടിൽ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പം നെൽകൃഷിയൊന്നും ഇവിടെ ഇല്ല. അപ്പം പോളിഷ് ചെയ്യാത്ത അരി ഇങ്ങനെ തന്നെ തൂക്കി മേടിക്കുന്നതാണ്. ഇച്ചിരി റേറ്റ് കൂടുതലുണ്ടായിരിക്കും. നമ്മൾ വെള്ളരി മേടിക്കുന്ന റേറ്റിൽ ഈ അരി കിട്ടുകയില്ല. എന്നാലും നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. ബോഡി നോക്കിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമുള്ളൂ. പണിയെടുത്ത് പൈസ ഉണ്ടാക്കണം തിന്നാൻ വേണ്ടിയിട്ട്, എന്നാൽ പിന്നെ നല്ല സാധനം വാങ്ങി തിന്നൂടെ എന്ന്. അപ്പം ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, എല്ലാവരും കുറച്ചൊക്കെ നല്ല തവിടുള്ള അരിയൊക്കെ തിന്ന് നോക്കൂ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കി ഇങ്ങനത്തെ അരിയൊക്കെ കുറച്ച് കഴിക്കാൻ. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.